ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് കേരള PSCയിൽ നിന്നാണ്. കമ്പ്യൂട്ടർ പ്രോഗ്രാമർ കം ഓപ്പറേറ്റർ പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Department Kerala State Beverage Corporation Limited. Category number 130/2024. മൂന്ന് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് 15 ജൂൺ 2024 മുതൽ 17 ജൂലൈ 2024 വരെ അപ്ലൈ ചെയ്യാം. സാലറി ₹37,400 മുതൽ ₹79,000 വരെയാണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ അവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് 2-1-1988-നും 1-1-2006-നും മധ്യേ ജനിച്ചവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുക. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. Qualification BA or BSc or BCom or equivalent 3 year degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ 3 വർഷത്തെ experience in programming and computer ഓപ്പറേഷനിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. യാതൊരുവിധ ആപ്ലിക്കേഷൻ ഫീസും നൽകേണ്ടതില്ല. Selection process: short listing, written examination, physical efficiency test, medical examination, document verification, personal interview. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി 17 ജൂലൈ 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.